ഈ പരാതിക്കാരിയായിട്ടുള്ള യുവ ഡോക്ടർ കൊടുത്തുള്ള പരാതിയിലൊരു കുറ്റപത്ര സമ കുറ്റപത്ര സമർപ്പണം എന്തൊരു പരിപാടിയാണല്ലേ? ഏ നാളിതുവരെ തെളിയിക്കപ്പെടാത്ത എത്രയോ കേസുകൾ കിടക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് പെൺകുട്ടികളെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ എത്രയോ ആളുകൾ ഇന്നും അടിച്ചു പൊളിച്ച് ജീവിച്ച് നടക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വേടനെ മാത്രം കൊടുക്കുക എന്നുള്ളൊരു താല്പര്യം അതെവിടെ നിന്ന് വന്നു? അതിനി അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് വന്നതാണെങ്കിലും ഇനി അങ്ങ് കേരള സംസ്ഥാന സർക്കാരിൻ്റെ അടുത്തുനിന്ന് വന്നതാണെങ്കിലും ഇനി വേറെ എവിടെ നിന്ന് വന്നതാണെങ്കിലും ഒരു കോപ്പും നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ എടുത്തു പറയാണ്. കാരണം വേടൻ്റെ റിലവൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്. ഈ കുട്ടി ഒരാളാണ് എന്നോട് സംസാരിച്ചൊരു കുട്ടി. ഇതേപോലെ തന്നെ എൻ്റെ കൺമുൻപിൽ കണ്ടിട്ടുള്ള ജീവിത സാഹചര്യങ്ങളും ആ കുട്ടി പറഞ്ഞതുമെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന അടിച്ചമർത്തലുകളും അടിമത്തവും ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളും ഇല്ല എന്ന് പല ആളുകളും ആണയിട്ട് പറയുമ്പോഴും ആ പറയുന്ന ആളുകളുടെ ഉള്ളിൽ ജാതീയ ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് അവരതില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് അനുഭവിച്ചിട്ടില്ലാത്ത ആളുകൾ ഈ ജാതീയപരമായ